വിവാഹം നടക്കാനിരിക്കെ മലപ്പുറം പള്ളിപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്ത് കോയമ്പത്തൂർ വരെ എത്തിയതായി തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 7:45-ന് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ നിന്ന വിഷ്ണുജിത്ത് കോയമ്പത്തൂർ ബസ്സിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ലഭ്യമായത്. കഞ്ചിക്കോടാണ് വിഷ്ണുവിന്റെ ടവർ ലൊക്കേഷൻ അവസാനമായി ലഭിച്ചത്. കഞ്ചിക്കോട്ട് വിഷ്ണു ജോലി ചെയ്യുന്ന ഐസ്ക്രീം ഫാക്ടറിയിലെ സുഹൃത്തുക്കളെയും കൂട്ടി പോലീസ് ഇന്നലെ അന്വേഷണവും നടത്തിയിരുന്നു. തന്റെ കയ്യിൽ നിന്ന് വിഷ്ണുജിത്ത് 1 ലക്ഷം രൂപ വാങ്ങിയെന്ന് സുഹൃത്ത് ശരത്ത് പോലീസിനോട് വ്യക്തമാക്കി. വിവാഹാവശ്യത്തിന് പണം സംഘടിപ്പിക്കാൻ പാലക്കാട് പോയ യുവാവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. മലപ്പുറം മങ്കട പള്ളിപ്പുറം കുറുന്തല വീട്ടിൽ ശശീന്ദ്രന്റെ മകൻ വിഷ്ണുജിത്തിനെയാണ് 4 ദിവസം മുൻപ് കാണാതായത്. മഞ്ചേരി സ്വദേശിനിയായ യുവതിയുമായി ഇന്നലെയാണ് വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇവർ വർഷങ്ങളായി, അതായത് വർഷങ്ങളായി ഇവർ സുഹൃത്തുക്കളാണ്. 8 വർഷത്തോളം പ്രണയിക്കുകയും ചെയ്തിരുന്നു. ഉടൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ബുധനാഴ്ച രാവിലെയാണ് വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. വിവാഹത്തിനായി കുറച്ച് പണം സംഘടിപ്പിക്കാനുണ്ടെന്നും അതിനായി പാലക്കാട് പോയതാണെന്നും പിന്നീട് വീട്ടിൽ വിളിച്ചറിയിച്ചു. പാലക്കാട് കഞ്ചിക്കോട്ടെ ഐസ്ക്രീം കമ്പനിയിലാണ് വിഷ്ണുജിത്ത് ജോലി ചെയ്യുന്നത്. പണം ലഭിച്ചെന്നും ബന്ധുവിന്റെ വീട്ടിൽ തങ്ങിയ ശേഷം പിറ്റേന്ന് വീട്ടിലെത്താമെന്നുമാണ് രാത്രി 8:30-ഓടെ അമ്മയെ വിളിച്ചു പറഞ്ഞത്. പിന്നീട് വീട്ടിലേക്ക് വിഷ്ണു വിളിച്ചിട്ടില്ല. തിരിച്ചു ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ പരിധിക്ക് പുറത്താണ്, സ്വിച്ച് ഓഫ് ആണ് എന്ന രീതിയിലാണ് പറയുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ജോലി സ്ഥലത്ത് നിന്ന് 1 ലക്ഷം രൂപ സംഘടിപ്പിച്ച വിഷ്ണുജിത്ത് വീട്ടിലേക്ക് മടങ്ങാനായി രാത്രി 8ഓടെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ എത്തിയതായി സുഹൃത്തുക്കളും പറയുന്നു. എന്നാൽ വിഷ്ണുജിത്തിന്റെ ഫോൺ സിഗ്നൽ അവസാനമായി ലഭിച്ചത് കഞ്ചിക്കോട്ടാണെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. പാലക്കാട് എത്തിയ ശേഷം പിന്നീട് കഞ്ചിക്കോട്ടേക്ക് തിരിച്ചു പോയിട്ടുണ്ടാകാമെന്നാണ് നിഗമനം. ബുധനാഴ്ച വൈകിട്ട് സഹോദരിയുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപയും അയച്ചിട്ടുണ്ട്. അതിനാൽ കാണാതാകുന്ന സമയത്ത് വിഷ്ണുജിത്തിന്റെ കൈവശം പണമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. CCTV ദൃശ്യങ്ങളിലുള്ളത് വിഷ്ണുജിത്ത് തന്നെയെന്ന് സഹോദരി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കല്യാണത്തിന്റെ ആവശ്യത്തിനുള്ള പണം സംഘടിപ്പിക്കുന്നതിന് പോകുന്നു എന്നതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും വിഷ്ണുജിത്ത് പറഞ്ഞിരുന്നില്ല. ഇതും ഫോൺ വിളിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. ഇവിടെ നിന്ന് പോകുമ്പോൾ വിഷ്ണുജിത്തിന്റെ കൈവശം ബാഗ് ഉണ്ടായിരുന്നില്ല. കോയമ്പത്തൂരിൽ തങ്ങൾക്ക് ബന്ധുക്കളില്ല. സേലത്ത് പക്ഷേ ബന്ധുക്കളുണ്ട്. എന്നാൽ വിഷ്ണുജിത്ത് അവിടെ എത്തിയിട്ടില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് തമിഴ്നാട് സ്വദേശിയായ ഒരാളുണ്ട്. എന്നാൽ അയാൾ കോയമ്പത്തൂർ സ്വദേശിയാണോ എന്ന് അറിയില്ലെന്നും സഹോദരി പറയുന്നു. വിഷ്ണുജിത്തിന് കോയമ്പത്തൂരിൽ സുഹൃത്തുക്കളില്ലെന്ന് പിതാവും സ്ഥിരീകരിച്ചു. ഇതിനു മുൻപ് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിൽ പോയിട്ടില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബാഗ് ഉണ്ടായിരുന്നില്ല. പാലക്കാട് പോകുകയാണെന്ന് പറഞ്ഞിരുന്നില്ലെന്നും വിഷ്ണുജിത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പിതാവും പറയുന്നു. ഇന്നലെ വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. വിഷ്ണുജിത്തിനെ കാണാതായതോടെ ബന്ധുക്കൾ DGP അടക്കമുള്ളവർക്ക് പരാതി നൽകി. കഴിഞ്ഞ ബുധനാഴ്ച അമ്മയുടെ കയ്യിൽ നിന്ന് 500 രൂപ വാങ്ങിയിരുന്നു. ഈ പണവുമായാണ് പാലക്കാടേക്ക് വണ്ടി കയറിയത്. പാലക്കാട് കഞ്ചിക്കോടാണ് വിഷ്ണു ജോലി ചെയ്യുന്നത്. സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ ലഭിച്ചതായി വിഷ്ണുജിത്ത് കുടുംബത്തെ അറിയിച്ചിരുന്നു. അന്ന് വരുന്നില്ലെന്നും പാലക്കാടുള്ള ബന്ധുവീട്ടിൽ തങ്ങുമെന്നുമാണ് വിഷ്ണുജിത്ത് പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നത്. എന്തു തന്നെയായാലും വിഷ്ണുജിത്തിനായുള്ള അന്വേഷണം മലപ്പുറം SP-യുടെ നേതൃത്വത്തിൽ 2 ടീമായി തിരിഞ്ഞ് ഊർജിതമായി നടക്കുകയാണ്.
അതിനെല്ലാം പുറമെ ബന്ധുക്കളും നവവധുവിൻ്റെ വീട്ടുകാരും കൂട്ടുകാരുമെല്ലാം അവരുടേതായ രീതിയിലും അന്വേഷണം നടത്തുന്നുണ്ട്. News desk, Focus News TV.